ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന വില കുറഞ്ഞ പരിഹാസങ്ങൾക്കെതിരെ കുറിക്കുകൊള്ളുന്ന രീതിയിൽ മറുപടി നൽകി ഇന്ത്യ. പാകിസ്ഥാന്റെ ടാഗോ പരാമർശത്തിനാണ് ഇന്ത്യ അതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുന്നത്. സഹകരണം എന്നതല്ല ഭീകരവാദം എന്നതാണ് പ്രസക്തമായ വാക്കെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാൻ ഞങ്ങളുടെ സഹോദരനാണ്, ഞങ്ങൾക്ക് ശക്തമായ ബന്ധമാണ് വേണ്ടത്. ഇന്ത്യയുമായി ടാങ്കോ ചെയ്യാൻ രണ്ടു പേർ വേണമെന്നായിരുന്നു പാക് ഉപപ്രധാനമന്ത്രിയായ ഇഷാഖ് ധാറിന്റെ പരാമർശം. ഇതിനു മറുപടിയുമായി ഇവിടെ പ്രസക്തമായ ടി വാക്ക് തീവ്രവാദമാണ് എന്ന് ടാങ്കോ അല്ല എന്നും രൺധീർ ജയ്സ്വാൾ പരിഹസിച്ചു. അഫ്ഗാനിസ്ഥാനുമായുള്ള ഉഭയകക്ഷി ബന്ധം വഷളായ സാഹചര്യത്തിലാണ് പാക് മന്ത്രിയുടെ പരാമർശം വന്നിരിക്കുന്നത്. ഈ ആഴ്ച പാകിസ്ഥാൻ സൈന്യം രാജ്യത്തിനകത്ത് വ്യോമാക്രമണം നടത്തിയിരുന്നു. പാകിസ്ഥാൻ പോസ്റ്ററുകൾ തകർത്താണ് അഫ്ഗാനിസ്ഥാൻ പ്രതികരിച്ചതും. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തിവെച്ച് പാകിസ്ഥാനെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. രാജ്യത്തിന് വിദൂര രാജ്യങ്ങളിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നു. ഇത് വിദേശ നാണയ ശേഖരം കൂടുതൽ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഉയർന്ന പണപ്പെരുപ്പവും രാഷ്ട്രീയ അസ്ഥിരതയും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ കടുത്ത പ്രതിസന്ധിയിലാക്കി. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് പോകാനാകില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ച് അടിവരയിടുകയും അതിർത്തി കടക്കാനുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ പാകിസ്ഥാനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാന്റെ ഭീകരവാദത്തിന് അവസാനം കുറിച്ചിട്ടാകാം വ്യാപാര ചർച്ചകൾ മതിയെന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. ഇന്ത്യ തുടർന്നു വരുന്ന നിലപാടുകൾ മാറ്റമില്ല എന്ന് വ്യക്തമാക്കിയാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ രംഗത്ത് വന്നതും. ഇന്ത്യയുമായി ഒരു ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം പലവട്ടമായി പാകിസ്ഥാൻ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാന്റെ കാര്യത്തിൽ ഉറച്ച നിലപാട് തന്നെയായിരുന്നു എടുത്തിരുന്നത്. ഭീകരതയെ ഭരണകൂട നയത്തിന്റെ ഉപകരണമായി ഉപയോഗിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നും അതിനാൽ തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് അവസരം അല്ലെങ്കിൽ അവസാനം കുറിച്ചിട്ടാകാം വ്യാപാര ചർച്ചകളെന്നും ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരുന്നു. രൺധീർ ജയ്സ്വാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഹകരണം എന്നതല്ല ഭീകരവാദമാണ് പ്രസക്തമായ വാക്ക്. വിഷയത്തിൽ ഇന്ത്യ തുടരുന്നു വരുന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഇന്ത്യക്ക് താല്പര്യമുണ്ടെങ്കിൽ പാകിസ്ഥാൻ ചർച്ചകൾക്ക് തയ്യാറാകണമെന്നും ഇതിന് ഇരുവശത്തു നിന്നും സഹകരണം വേണമെന്നുമായിരുന്നു ഇഷാഖ് ധാറിന്റെ പ്രസ്താവന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പുനർസ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു പാക് വിദേശകാര്യമന്ത്രി കൂടിയായ ഇഷാഖ് പ്രസ്താവന നടത്തിയതും. പുൽവാമ ഭീകര ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള മോസ്റ്റ് ഫോർവേഡ് നേഷൻ പദവി ഇന്ത്യ പിൻവലിക്കുകയും പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 200% തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. 2019 ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിച്ചതിനു പിന്നാലെയാണ് പാകിസ്ഥാനും ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തിവെക്കുകയും നയതന്ത്ര ബന്ധം താഴുകയും ചെയ്തത്. ഭീകരവാദ വിഷയത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്രപരമായ ആക്രമണം തുടരുന്ന ഇന്ത്യ അതിർത്തി കടന്നുള്ള ഭീകരവാദം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്ലാമാബാദുമായി ചർച്ചകൾ നടത്തിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം മുൻപ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇതേ കാര്യത്തിൽ തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു.
ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ളിൽ പാകിസ്ഥാനുമായി നല്ല ബന്ധം സാധ്യമായി എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. ലോക്സഭയിൽ BJP MP ആയ നവീൻ ജിൻഡാലിന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. മറ്റേതൊരു രാജ്യത്തെ പോലെ തന്നെ പാകിസ്ഥാനുമായും നല്ല ബന്ധം പുലർത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഭീകരവാദങ്ങളുമായി ബന്ധമുള്ളിടത്തോളം അത് സാധ്യമാകില്ല. മാറ്റമുണ്ടെന്ന് തെളിയിക്കേണ്ടത് പാകിസ്ഥാനാണ്. അത് ചെയ്തില്ല എങ്കിൽ ബന്ധങ്ങളിൽ പ്രത്യാഘാതമുണ്ടാകും. പന്ത് അവരുടെ കോർട്ടിലാണ്. 2019-ൽ പാകിസ്ഥാൻ എടുത്ത ചില തീരുമാനങ്ങൾ കാരണം വ്യാപാര ബന്ധങ്ങൾ താറുമാറാകിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകിയ 370-ാം വകുപ്പ് റദ്ദാക്കിയതിൽ പാകിസ്ഥാൻ പ്രതിഷേധിച്ചതിന് പിന്നാലെയായിരുന്നു വ്യാപാര ബന്ധം വിച്ഛേദിക്കപ്പെട്ടതും. News desk Karma News.